ഹോട്ടലിൽ മോഷ്ടിക്കാൻ കയറിയ കള്ളൻ ഓംലെറ്റും ബീഫ് ഫ്രൈയുമൊക്കെ തയ്യാറാക്കി കഴിച്ചു. പുറത്തുകൂടി ആൾക്കാർ കടന്നു പോകുന്നതൊന്നും കള്ളൻ ഒരു പ്രശ്നമേ അല്ലായിരുന്നു. 29,000 രൂപയും മൊബൈൽ ഫോണിന്റെ ചാർജറും മോഷ്ടിച്ചു. ഇതിനിടയിലാണ് CCTV കണ്ടത്. തുടർന്ന് ഓടി രക്ഷപ്പെട്ടു. പോന്ന വഴി അടുത്തുള്ള ക്ഷേത്രത്തിന്റെ ഹുണ്ടികയും തകർത്തു.
Cat Eye Cosmic.
പാലക്കാടാണ് സംഭവം. ചന്ദ്രനഗറിലെ ഹോട്ടലിലാണ് കള്ളൻ പരസ്യമായ മോഷണം നടത്തിയത്. കയറിയ ഉടൻ തന്നെ കള്ളൻ ഫ്രിഡ്ജിൽ നിന്ന് മുട്ടകളെടുത്ത് ഓംലെറ്റ് അടിച്ചു. പിന്നീട് ബീഫ് ഫ്രൈ എടുത്ത് ചൂടാക്കിക്കൊണ്ടിരിക്കവെയാണ് CCTV കണ്ടത്. ഇതോടെയാണ് പരിഭ്രാന്തനായതും കിട്ടിയ പണവും മൊബൈൽ ചാർജറുമായി ഹോട്ടലിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടത്. സമീപത്തെ ക്ഷേത്രത്തിലെ ഹുണ്ടികയും തകർത്ത നിലയിലാണ്. ഹോട്ടലിൽ കയറിയ കള്ളൻ തന്നെയാണ് ക്ഷേത്ര ഹുണ്ടിക തകർത്തതെന്ന നിഗമനത്തിലാണ് പോലീസ്. CCTV ദൃശ്യത്തിൽ കള്ളന്റെ മുഖം വ്യക്തമാണ്. അന്വേഷണം ഊർജിതം. Malayalam television, Palakkad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone 8089021666, 7034191993.